ഇപ്രാവശ്യം അജ്രക്കിൻ്റെ പീസുകളാകെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ശനിയാഴ്ച, ബുധനാഴ്ച, തിങ്കളാഴ്ച ഈ 3 ദിവസമാണ് മെറ്റീരിയലിൻ്റെ ആളുകൾ വരിക, ഓരോരുത്തർ വാങ്ങുക. ഞാൻ എവിടുന്നാണ് എടുക്കേണ്ടത്, ഞാൻ എവിടുന്നാണ് എടുക്കേണ്ടത് എന്നുള്ള സ്ഥിരം ചോദ്യമാണ് എല്ലാവർക്കും. അത് ഞാനൊരു വണ്ടിക്കാരെ കയ്യിൽ നിന്നാണ് എടുക്കേണ്ടത്. ഇപ്പം എനിക്ക് ഓല് പറയുന്ന റേറ്റിന് എടുക്കാൻ പറ്റുള്ളൂ. കൂടുതൽ പീസ് എടുക്കുമ്പോൾ 400, 500, അതുപോലെ തന്നെ ചില കമ്പനികൾത്തിന് 650, അങ്ങനെയൊക്കെ ഓരോരോ ടാർഗറ്റ് എമൗണ്ട് ഉണ്ട് ഓരോരോ മെറ്റീരിയലിന്. അതിട്ടാൽ ഓല് കുറച്ചൊക്കെ തരാറുണ്ട്. പക്ഷേ എനിക്കിത് നഷ്ടമായിട്ട് തോന്നുന്നില്ല. ഞാൻ ഈ 290-ൻ്റെ അജ്രക്ക് 400-നാണ് സെയിൽ ചെയ്യേണ്ടത്. 320-ൻ്റെ 430 വെച്ചിട്ടും 320-ലെ അജ്രക്ക് മെറ്റീരിയൽ ഇപ്പം മൂന്നാലാഴ്ചയായി കിട്ടിയിട്ട് അതിൽ ഞാൻ ആകെ രണ്ടോ മൂന്നോ പീസുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതെല്ലാം 290-ൻ്റെ മെറ്റീരിയലാണ്, അഗർവാളിൻ്റെ മെറ്റീരിയലാണ്, റോയൽ അജ്രക്കിൻ്റെ. അപ്പോൾ ഇപ്രാവശ്യം ആകെ 170 പീസേ കിട്ടിയിട്ടുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഞാൻ കൊടുത്തിട്ടുള്ള ആ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോഴുള്ള മോഡലുകൾ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചുതരും. അതിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുക. നിങ്ങളെ വീഡിയോ കാണുമ്പോൾ എപ്പോഴും തുടങ്ങണമെന്നുണ്ട്, പക്ഷേ ശീല എവിടെ നിന്ന് കിട്ടുകയെന്ന് വിചാരിച്ചിരുന്നു. ഇനിയിപ്പം നിങ്ങളുടെ അടുത്ത് ശീല കിട്ടാണ്ട്, പക്ഷേ ഇതിപ്പോൾ എങ്ങനെ കച്ചവടമാക്കുക എന്നുള്ളതിനൊരു ഉത്തരം കിട്ടാനില്ല. നമുക്കാണെങ്കിൽ പുറത്താരോടും വല്ലാതെ വർത്താനം പറഞ്ഞൊന്നും ശീലമില്ല, ചോദിച്ചും ശീലമില്ല. എങ്ങനെ ഇപ്പം ഇത് കച്ചവടമാക്കുക? ഇത് കൊടുങ്ങല്ലൂരിൽ നിന്ന് റഹ്മത്താത്താറുണ്ട് ഒരു താത്ത ചോദിച്ചതാണ് കേട്ടോ. ഈ ചോദ്യത്തിന് ഇപ്പം ഞാനെന്താ പറയുക, നിങ്ങൾ തന്നെ ഒന്ന് പറയും. കച്ചവടമാക്കുക, തുടങ്ങുക, ആവശ്യക്കാരത് നിങ്ങളതാണ്. ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ടത് എന്താണ്? ആവശ്യം ആരുതാന്നുള്ളത് നമ്മൾ തിരിച്ചറിയാത്തതുകൊണ്ടാണ്. നമ്മളതാണ് കാര്യം, നമ്മളാണ് മുന്നിട്ടിറങ്ങേണ്ടത്, നമ്മളതാണ് ജീവിതം, നമ്മളെ ആഗ്രഹങ്ങളാണ് നിറവേറേണ്ടത്, ഞമ്മക്കാണ് അഭിമാനം വേണ്ടത്, ഞമ്മക്കാണ് സന്തോഷം വേണ്ടത്, നമ്മളെ കാര്യമാണെന്നുള്ള കാര്യം നമ്മളതാണെന്നുള്ളത് നമ്മളാദ്യം തിരിച്ചറിയാം. അപ്പോൾ അറിയാതെ നമ്മളെ ഉള്ളിൽ നിന്ന് ഐഡിയകളും മാജിക്കുകളൊക്കെ പുറത്ത് വരും. അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമോ വേറൊരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമോ ഒന്നുമില്ല. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ പ്രവർത്തിച്ച് തുടങ്ങണം അല്ലേ? നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ വിചാരിക്കണ മാതിരി വേറെ ആരെ വിചാരിക്കുക? മറ്റുള്ളവർ ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിക്കില്ല, ഓ ഓളൊരു മുണ്ടാ പൂതത്തി. ചില ആൾക്കാർ വിചാരിച്ചില്ല, ഒരു പാവാണ്, എന്തും മുണ്ടൂല. ചില ആൾക്കാർ പറയില്ല, ഓൾക്ക് ഓക്ക് ഭയങ്കര ഗമയാണ്, ഓളൊന്നും തൊള്ള തുറന്നിട്ടാൻ വലിയ പണിയാണ്, ആരോടൊരു വർത്താനം കൂട്ടില്ല, ഓൾ സ്വന്തം കാര്യമായിട്ട് നടക്കും. പല ആൾക്കാർക്ക് പല ഇതിനെക്കുറിച്ച് പല അറിഞ്ഞിപ്പോൾ വർത്താനം പറഞ്ഞ ആളാണെങ്കിൽ ഹോ അവളെ തൊള്ളിയിൽ നിന്ന് 100 നാവാണ് ഓക്ക്, നാവിൻ്റെ ഒരു നീട്ടം, അതല്ലെങ്കിൽ അഹങ്കാരി. ചില ആൾക്കാർ പറയാം, ഓ ഓളോട് പിന്നെ വർത്താനം പറയാൻ രസമാണ്. ചില ആൾക്കാർ പറയുന്നത് അതിന് നല്ലൊരു സ്വഭാവമാണ്, ഈ കണ്ടാൽ എല്ലാ വർത്താനം കൂട്ടും ചോദിക്കും. ചില ആൾക്കാർ ഹോ ഇങ്ങനെ വർത്താനം പറഞ്ഞാലും ഇടങ്ങാറ്, എന്തൊരു നാവാണ്. അപ്പോൾ ഒരാളും ഒന്നും ഒരാൾക്കും തേഞ്ഞോലുണ്ടാവില്ല. പ്രത്യേകിച്ച് ഞമ്മക്കൊക്കെ പണി എന്താണ്? മറ്റുള്ളവരെ എങ്ങനെയെന്നുള്ളത് നോക്കി നടക്കുക.
ഓള് മുണ്ടാത്തോളാണോ, ഓള് നിറമുള്ളോളാണോ, ഓള് നിറം കുറവുള്ളോളാണോ, ഓളെ അമ്മായിമാനോട് അങ്ങനെയാണോ, ഓളെ അമ്മായിമ്മ ഓളോട് ഇങ്ങനെയാണോ, നമ്മളിങ്ങനെ നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ് മറ്റുള്ള കുള്ളോലെ കുടുംബകാര്യങ്ങൾ. അപ്പോൾ ബിസിനസ്സും അങ്ങനെ തന്നെയാണ്. നമ്മളിങ്ങനെ മറ്റുള്ളവരെ ബിസിനസ് എങ്ങനെ നോക്കി നടക്കുക, അത് നന്നാവുണ്ടോ, അത് ശരിയാവുണ്ടോ, അത് വിജയിക്കുന്നുണ്ടോ, അതാ ഓളയെ തോറ്റോ, ഓളെ ബിസിനസ് പൊട്ടിയോ, ഒന്നോ രണ്ടെണ്ണം ചിരിച്ചോ, ഓളെ ബിസിനസ് ജയിച്ചോ, എന്നാൽ അതെങ്ങനെയെന്ന് നോക്കണം. അതല്ലാതെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്തെന്നുള്ളത് ഞാൻ അടക്കം ഉള്ളവരെന്ത് ചെയ്യുക, ചിന്തിക്കണില്ല. നമുക്കതിൻ്റെ നേരമില്ല, അതിൻ്റെ ആവശ്യമില്ല, അത് നമുക്കൊരാവശ്യമില്ലാത്ത നമ്മളെ കാര്യങ്ങൾ നമുക്ക് രണ്ടാം സ്ഥാനത്ത് എന്നുള്ള കാര്യമാണ് ആരെ കാര്യത്തിൽ നോക്കിയാലും തോന്നുക. അങ്ങനെ തന്നെയാണ് ഞാനും. ഞാൻ അങ്ങനെ ആ ഓലെങ്ങനെ അടിക്കണ്ട്, ഞാനിപ്പോൾ ഇവിടെ അടിക്കാനൊക്കെ തുടങ്ങിയാൽ ആ എന്നെ പഠിപ്പിച്ച താത്തണ്ട്, ആ താത്ത എന്താ വിചാരിക്കുക. പിന്നെ ഇവിടെ ഞാൻ ചെമ്മാട് അങ്ങാടിയാണ്, മുളക്ക് മുള 100 എന്താ പറയുക ഷോപ്പുകളുണ്ട്, ചോടേറ്റിയൊരു ശനിയാഴ്ചക്കാരുണ്ട്, ബുധനാഴ്ചക്കാരുണ്ട്, തിങ്കളാഴ്ചക്കാരുണ്ട്, വണ്ടിയിൽ കൊണ്ടെടുക്കണോലുണ്ട്. ദിവസം എന്ന് പറഞ്ഞാൽ ആൾക്കാർ വന്ന് പോകാനുണ്ട്. പിന്നെ ഓരോരോ ആഴ്ചക്കാരുണ്ട്. കടം വാങ്ങിയാണ്ട് 300-ൻ്റെ മാക്സി ആകുമ്പോൾ ഒന്നായിട്ട് കൊടുക്കണമെങ്കിൽ 300 മതി. നമ്മളിങ്ങനെ 50 60 ഒരു പുസ്തകം തരലാവൂലേ, 50 60 അയച്ചു കൊടുക്കുകയാണെങ്കിൽ 300-ൻ്റെ മാക്സി എന്ത് ചെയ്യണം, 350 ആവും. എന്നാലും വേണ്ടിയില്ല, കടം കിട്ടുന്നുണ്ടല്ലോ വെച്ചിട്ട് അത് മാത്രം വാങ്ങണ കുറേ ആൾക്കാർ വേറെ ഉണ്ട്. ഇവലക്കടിയിൽ നമ്മളെങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഏതായാലും ആ ഒരു ഇത് വിചാരിച്ചാണ് 5 എണ്ണം ആദ്യം ഞാൻ കൊണ്ടുവന്ന്, അതിന് 2 എണ്ണം ഒന്ന് ഞാനും അടിച്ചു, ഒന്ന് ഇവിടെ ഉമ്മാക്കും അടിച്ചു കൊടുത്ത്, ഒന്നിൻ്റെ ഉമ്മാക്കും അടിച്ചു കൊടുത്ത്, 3 എണ്ണമായി. ബാക്കി 2 എണ്ണമായിട്ട് ഞാൻ ഇതിങ്ങനെ ഞാൻ അടിച്ചും ഞാൻ അടിച്ചും തന്നെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും പോകും. അങ്ങനെ ഈ 2 എണ്ണം മാത്രം കണ്ടതുകൊണ്ടാണ് ഈ പ്രശ്നം എന്ന് വിചാരിച്ചിട്ട് ആ 2 എണ്ണം കൂടി പിന്നെ ഞാനും തന്നെ അടിച്ചിട്ട് ഞാൻ ആ 2 എണ്ണം എന്ത് ചെയ്ത് വേറെ 2 മോഡലിലാക്കിയിട്ട് അടിച്ചിട്ട് ഇവിടൊക്കെ എന്തേലും വൈകുന്നേരം ഞങ്ങളെ അടുത്തൊരു പാടുണ്ട്, അവിടെ പോയിരിക്കുമ്പോൾ അവിടെയൊക്കെ പോകും. അപ്പം അങ്ങനെ ഓരോരുത്തർ കാണുമ്പോൾ ഇതേത് മോഡലാണ്, ഇതെങ്ങനെ അടിച്ചിണി, ഇത് എവിടെ നിന്ന് എടുത്തതാണ്. ഞാൻ ചെയ്തത് ഇതാണ്. പിറ്റത്തെ പ്രാവശ്യം 5 എണ്ണം എടുത്തപ്പോൾ അത് എല്ലാം വേറെ വേറെ മോഡലിൽ വേറെ വേറെ കളറാക്കി. പിന്നെ അടുത്ത് നൈറ്റ് എടുക്കണോലൊക്കെ പറയുന്നത് നീലയും ചുവപ്പും വേണ്ടട്ടോ, അല്ലെങ്കിൽ ചിലവരെന്താ പറയുക, ആ മെറൂൺ വേണ്ട, നീലയും ചുവപ്പും മതി. ചിലവർ പറയും ചുവപ്പ് വേണ്ട, നീലയും മെറൂണും മതി. ചിലവർ പറയും നീല വേണ്ട, ചുവപ്പും മെറൂണും മതി. അപ്പം നമ്മൾ എടുക്കണോടത്തുണ്ട്, അത് ഒരുമിച്ച് കാണുമ്പോഴാണ് മറ്റുള്ളതിൻ്റെ ഭംഗി അറിയുക അല്ലേ. ഷോപ്പിൻ്റെ ഒപ്പം വെക്കുമ്പോഴാണ് ബാക്കി രണ്ടിൻ്റെയും ഭംഗി പുറത്തേക്ക് ഇറങ്ങുക. അപ്പം നമ്മൾ ഒരേ മാതിരി എടുക്കുമ്പോൾ അത് കാണുമ്പോൾ ഈ 2 കളർ തന്നെ ഉള്ളൂ നീ. ഇപ്പോൾ ഒരാൾ 3 എണ്ണം എടുക്കാൻ വന്നതാണെങ്കിൽ ഈ 3 കളറും കാണുമ്പം 3 മോഡലിന് 3 കളർ കൊടുക്കും. അതേസമയം ഇത് നിങ്ങളടുത്ത് 3 മോഡലുണ്ട് വിചാരിച്ചു നോക്കി, ഈ 2 കളറ് മാത്രം ഉള്ളെങ്കിൽ ഓലെന്താ ചെയ്യുക, രണ്ടെണ്ണം മാത്രം എടുത്തിട്ട് ഇത് രണ്ടും ഒരേ കളറല്ലേ എണ്ണി രണ്ട് പോവും. ഭംഗിയില്ലാത്ത ചില തുണിയും ഭംഗിയുള്ളതിൻ്റെ കൂടെ വെക്കുമ്പോൾ, ഉതിപ്പുള്ള കളറിൻ്റെ കൂടെ വെക്കുമ്പോൾ ഭംഗി കൂടും.
ചിലപ്പോഴൊക്കെ ഞാൻ അജ്രക്ക് എടുക്കുമ്പം എല്ലാവരും എടുത്ത് കഴിഞ്ഞ് ലാസ്റ്റ് നോക്കുമ്പോൾ ചോപ്പ് മാത്രം ഇവിടെ ബാക്കിയുണ്ടാവും. ഞാനെന്ത് ചെയ്യും, ആ ബാക്കിയുള്ളത് ആൾ പല മോഡലാക്കി അടിച്ചിട്ട് എൻ്റെ കൂടെ ഉള്ള 2-3 ചേച്ചിമാരുണ്ട്, ഓരോരുത്തർക്കും ഓലെ കുടുംബങ്ങളിലും അവിടെ ഇവിടെയും കൊണ്ട് കൊടുക്കണോല് ഓലെടുത്ത് കൊടുത്തു വിടും. മറ്റേ പിറ്റത്തത് വരുമ്പോൾ അതിൽ നിന്ന് ഓരോന്ന് നീലയും മെറൂണും അടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വെക്കും. അപ്പം ആ ഒറ്റ റൗണ്ടിൽ തന്നെ അതൊക്കെയാണ് കാലി അടിച്ചു. അതുകൊണ്ടാണ് ഒരു പ്രാവശ്യം കണ്ട സാധനം പിറ്റത്തെ പ്രാവശ്യങ്ങൾ ചോദിക്കുമ്പോൾ തരാൻ പറ്റാത്തത്. പക്ഷേ ഈ കൊണ്ടുപോയാൽ പറയും, ഇത്താ ഞാൻ എന്ത് രസമുണ്ടേനി ആ തുണിയാളെടുത്തപ്പം ഇവിടെ വന്നപ്പോഴും അങ്ങനെ പറഞ്ഞു. പക്ഷെ ഓരോരുത്തർ ഓരോന്ന്. അപ്പോൾ ഈ രണ്ടെണ്ണം മൂന്നെണ്ണം എടുക്കാൻ വിചാരിച്ചോലെ മനസ്സ് മാറ്റുണ്ടാരാണ് നിങ്ങളാണ്. അപ്പം നമ്മളൊരു ബിസിനസ് മൈൻഡിൽ ചിന്തിക്കുക. എൻ്റെ നാട്ടുകാർക്ക് ചുവപ്പ് മാത്രം പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചുവപ്പ് മാത്രം എടുത്തിട്ട് കാര്യമുണ്ടല്ലോ, ഇതെന്താണ് ഈ എല്ലാം ചുവപ്പ് തന്നെ ഉള്ളൂ എന്ന് ചോദിക്കും. പിന്നെ കൊണ്ടുപോകേണ്ട തുണി നിങ്ങൾ 30 എണ്ണം എടുത്താൽ 30 എണ്ണം ഒന്നായിട്ട് നിങ്ങളാണ് കാണിച്ചു കൊടുക്കും. എന്നിട്ട് പിന്നെ അത് മുഴുവനാകാതെ നിങ്ങൾക്ക് അടുത്ത 30 എടുക്കാൻ പറ്റൂല. അപ്പം എന്താണ്, ഇനി അടുത്ത ആഴ്ച വരുമ്പോഴോ അപ്പം എനിക്ക് ചിലവൊന്നും ആവണില്ല. നമ്മളെ വിജയം മാത്രം മറ്റുള്ളവരോട് പറഞ്ഞാൽ മതി, പരാജയം ഒരിക്കലും നമ്മൾ വേറൊരാളോടും പറയണ്ട. കാരണം അത് കേൾക്കാനാണ് എല്ലാവർക്കും സന്തോഷം ഉണ്ടാവുക. ആ അപ്പം എനിക്ക് കച്ചവടം ഇല്ലല്ലേ എന്ന് കേൾക്കുമ്പോൾ ചെറിയാവും, ആ ഇജ്ജ് ചാനൽ നിർത്തിയില്ലേ എന്ന് എന്നോട് ചോദിക്കണ പോലെ. പകരം എന്ത് ചെയ്യുക, അത് ഞാൻ മറ്റുള്ളവർക്ക് അടിച്ചു കൊടുത്ത് ഇത് വേറെ ഇറക്കിയതാന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഞാൻ പുതിയത് ഇറക്കലുണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു 7 എണ്ണോ 8 എണ്ണോ പുറത്തേക്ക് വെക്കുക, അതിന് ചിലവായ ബാക്കി അകത്തെടുത്ത് വെക്കുക. എന്നിട്ട് അടുത്ത 8 എണ്ണം എടുക്കുക, എന്നിട്ട് ലാസ്റ്റ് ഇതിൽ നിന്ന് ചിലവാകാത്തത് ഒന്നായിട്ടൊപ്പം വെക്കുക. അങ്ങനെ ഒരു രീതിയിൽ പോവുക. ഇപ്പോൾ കാര്യം ചില കടകളിൽ നിന്നൊന്നും ഹോൾസെയിൽ 30 പീസ് എടുക്കാതെ കൊടുക്കില്ല. അപ്പം 30 പീസ് തന്നെയാണ് എടുത്ത് വെക്കുക. ഒന്നുമില്ലെങ്കിൽ കുറേ കാലത്തിന് നിങ്ങൾക്ക് മാക്സി ഇടണ്ട, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ടോപ്പും ഇതൊക്കെ അടിച്ചിട്ടാ എങ്ങനെയും നിങ്ങളെ കുടുംബക്കാരെ പാട്ടിലാക്കാന്നെങ്കിലും ചിന്തിക്കുക. പിന്നെ നേരത്തെ ആ റഹ്മത്താത്ത പറഞ്ഞാൽ ചോദിക്കാനും പറയാനും വയ്യ എന്നുള്ള കാര്യം അതെന്തുകൊണ്ട് പറ്റണില്ല? നമ്മളെ കാര്യങ്ങൾ നമ്മളല്ലാതെ വേറെ ആരെ ചോദിക്കുക? അത് മടിച്ചിട്ട് ചിലവരെന്ത് ചെയ്യും, അടിച്ചു കൊണ്ടുപോയാലും അതിൻ്റെ പൈസ ചോദിക്കൂല. ഒരിക്കലും കടം കൊടുക്കരുത്. ഒരു ദിവസം 2 ദിവസം മൂന്നാം ദിവസം ഓല് പറയേണ്ടത് നോക്കണ്ട, നിങ്ങൾ ഫോൺ വിളിച്ച് ചോദിച്ചിരിക്കണം. ഞാനങ്ങനെയാണ്, ഞാൻ ചോദിക്കും. കാരണം എനിക്ക് തുണി എടുക്കണമെങ്കിൽ ഇതിൻ്റെ പൈസ കിട്ടിയിട്ട് വേണം. അപ്പം ഞാൻ കൊടുക്കുമ്പോൾ തന്നെ പറയാം, ഞാനൊരാളോട് കടം വാങ്ങിയിട്ട് സാധനം എടുത്തതാണ്, അപ്പം എനിക്ക് നിൽക്കാൻ പറ്റൂല, അതിനുള്ളോല് എടുത്താൽ മതി. നമ്മളെന്തിനാ സ്വയം പൊട്ടത്തിയാവണേ? ഓളെ പറ്റിക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കണം, അതല്ലാതെ അതിന് നിന്ന് കൊടുക്കരുത്. ഇൻഷാ അല്ലാ. അപ്പം ഈ മെറ്റീരിയൽ വേണ്ടല്ലോ വേഗം സ്ക്രീൻഷോട്ട് അയക്കുക. മുഴുവൻ കച്ചവടമായി, പക്ഷേ ഇതുവരെ അതിൻ്റെ ലാഭം കിട്ടിയിട്ടില്ല. കാരണം 3-4 പേര് ഇപ്പോഴും പൈസ തരാനാണെന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. ആ ഒരുപാട് പേരിൽ പെടാതെ നോക്കുക. നിങ്ങൾ കൊടുക്കണുണ്ടെങ്കിൽ എനിക്ക് 4 ദിവസം കൊണ്ട് പൈസ കിട്ടണം, ഞാൻ കടം വാങ്ങിയിട്ട് തുണി ഇറക്കിയതാണ്, എൻ്റെ പുതിയാപ്പിള എനിക്ക് കടം പോവും കടം പോകുമെന്ന് പറഞ്ഞിട്ട് മുമ്പ് ഞാൻ അങ്ങനെ തുടങ്ങിയിട്ട് തരാത്തതാണ്, അപ്പം കടം ഞാൻ തരൂല, അത് തുറന്ന് തന്നെ പറയാം. എന്നിട്ട് നിങ്ങളാരും നിങ്ങളെ കാര്യം പറഞ്ഞിട്ട് നിങ്ങളാരും പിടിച്ച് വിങ്ങൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you. അഭിപ്രായം കമൻറ്റ്.